ഇസ്രായേൽ ചുമ്മാ നടക്കാൻ ഇറങ്ങിയതാട്ടോ. അപ്പൊ ഇത് കണ്ടോ, ഒരു രസമുള്ള കോലുമിഠായി കണ്ടോ. അപ്പം അപ്പം ഒരു കോലുമിഠായി ഒക്കെ തിന്ന് പതുക്കെ ഒരു ഗുണമില്ല കേട്ടാ. എന്നാലും വെറൈറ്റിയാ. ഫാൻ കറങ്ങുന്ന പോലെ കറങ്ങുന്ന കോലുമിഠായി രസമില്ലേ? അപ്പോൾ ഇവിടെ ഇരുന്ന് കോലുമിഠായിയൊക്കെ തിന്നാവേ. വേറൊരു സൂത്രമുണ്ട്, മുട്ടായി കാണിച്ചു തരാം. ഇത് കണ്ടോ, വേറെ ഒരു തരം മുട്ടായി. ഞാൻ ഇനി പല വീഡിയോയിലും ഇവിടുത്തെ മുട്ടായികൾ കാണിച്ചിട്ടുണ്ട്. ഒരു വൃത്തികെട്ട മണം ഇതുണ്ടോ, ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഓ ഹായ്, ഇത് കണ്ടോ, ഞാൻ സന്ധ്യയോട് കൂടി നടക്കാൻ ഇറങ്ങിയതാണ് ജെറുസലേമിൽ കേട്ടോ. ജെറുസലേമിലെ സൂപ്പർ ഏരിയകൾ, നല്ലൊരു വ്യൂ പോയിന്റ് ആണ്. കണ്ടോ, ജെറുസലേമിലെ കൊടികളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ ഫുഡ് ഇതുണ്ടോ, അവിടെ ഫുഡ് കഴിക്കുന്ന സ്ഥലം. പിന്നെ ഇങ്ങോട്ട് കണ്ടോ, എന്നെയും കൂടെ ഒന്ന് ഇടയ്ക്ക് കാണിക്കണേ. ഇത് കണ്ടോ, സൂപ്പർ വ്യൂ അല്ലേ? Hi, super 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 super.
ഉണ്ടോ, അടിപൊളി വ്യൂ പോയിന്റ് അല്ലേ? വ്യൂ പോയിന്റ് അല്ലേ? എന്നാ രസമാന്ന് നോക്കിയേ. ഇതിൻ്റെ രണ്ട് സൈഡും നല്ലൊരു ബ്രിഡ്ജിൻ്റെ മുകളിലാണ്, രണ്ട് സൈഡും കാണാൻ നല്ല അടിപൊളി ഉണ്ടോ, അടിപൊളി. ഒരു ചെറിയ സന്ധ്യയോട് കൂടി നല്ലൊരു നല്ലൊരു വ്യൂ. പിന്നെ അതിൻ്റെ താഴെ കണ്ടോ, ഒരു റെസ്റ്റോറൻ്റാണ് താഴെ റെസ്റ്റോറൻറ്റ്. ഇവിടെ ഇരുന്ന ആൾക്കാരൊക്കെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അതിമനോഹരമായ പ്രദേശം എന്നേ പറയാൻ പറ്റത്തുള്ളൂ. അത്രയും നല്ല പ്രദേശമാണ് കാണാൻ, അടിപൊളിയല്ലേ? ഉണ്ടോ, സൂപ്പറല്ലേ? ജെറുസലേം സൂപ്പറല്ലേ? ഉണ്ടോ, ആൾക്കാർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വട്ടമേശയുടെ ചുറ്റും ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ? സൂപ്പർ.
ചേച്ചി കളറൊക്കെ ഇത് കണ്ടോ, ഇസ്രായേലിലെ പൂ നിക്കുന്നുണ്ടോ? രസമാന്ന് നോക്കിയേ. എന്റെ മോൻ കാണുന്നുണ്ടോ ഇതില്ലാത്തവിടെ? അടിപൊളി. ഇതുണ്ടോ പൂ?
ഓ, ഇതെന്നാ പൂവാ ഇങ്ങനെ ഇല കാണാതെ പൂവുണ്ടായിരിക്കുന്നു.
നല്ല ഭംഗിയല്ലേ, എന്ത് രസം.
എൻ്റെ അമ്മേ, സൂപ്പർ. അയ്യോ, ഇതൊന്ന് പിടിക്കാം ഒന്ന്. എൻ്റെ അമ്മ, ഈ പൂ കണ്ടോ? എൻ്റെ ദൈവമേ, പിങ്ക് കളർ കൊണ്ട് എല്ലാം കാണാത്ത പോലെ പ്ലാസ്റ്റിക് ആന്നേ തോന്നുള്ളൂ. എന്നാ സൂപ്പറാന്ന് നോക്കിയേ. ഒരു സെക്കൻഡ്, എൻ്റെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞാനൊന്ന് പോസ്റ്റ് ചെയ്യണം, ആരും ഒന്നും വിചാരിക്കരുത്. ഉം. ഉണ്ടോ? അല്ല, ഫോട്ടോ എടുക്കണ്ടോ, അത് അങ്ങനെ തന്നെ നിന്നോട്ടെ. ഇവിടെയൊക്കെ ഉണ്ടായി വരുന്നേ ഉള്ളൂ.
നീ അതിനകത്ത് ചവിട്ടരുതേ, അകത്ത് ചവിട്ടി അവര്
ആ, ഇല്ല, ഞാൻ ചെടികളല്ല.
സൈഡിൽ നിന്ന്.